Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നിരഞ്ജനയ്ക്ക് ആ പഴയ സാറ് ഒരാളെ പരിചയപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആരാ എന്താണെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും കേസിന് വളരെ ഉപകാരപ്പെട്ട ഒരാളാണെന്ന് നേരിട്ട് കണ്ട് സംസാരിക്കാമെന്നും അദ്ദേഹം പറയുക. അപ്പോൾ അത് കേട്ടപ്പോൾ നിരഞ്ജനയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. എന്തായാലും കാര്യങ്ങൾക്ക് ഏകദേശമൊക്കെ ഒരു തീരുമാനമാകുമല്ലോ എന്നുള്ളൊരു ഒരു സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമലിനെയാണ്. അമലാണെങ്കിൽ ഫോണെടുത്ത് നിരഞ്ജനെ വിളിച്ച് സംസാരിക്കുകയാണ്. അവിടെ അമലിൻ്റെ ഏട്ടൻ്റെ അടുപ്പക്കാരി വന്ന് താമസിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ച് അങ്ങോട്ട് കയറി ചോദിക്കുക കേട്ടോ. എന്നെ ബാധിക്കുന്ന വിഷയം അല്ല എങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ അജയുടെ ഭാര്യ എന്നുള്ളൊരു പദവി എനിക്കുണ്ടല്ലോ എന്ന് നിരഞ്ജന പറയും. ഇതൊക്കെ കേട്ടപ്പോൾ അമലിനൊന്നും പറയാനില്ല. ഹണിയുടെ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞില്ലേ അമൽ എന്ന് ചോദിക്കുമ്പം ഹണി തിരിച്ചു പോയേട്ടത്തിയെന്ന് അമൽ പറയുക. അഭിയേട്ടൻ വന്ന് അവളോട് സംസാരിച്ചെന്ന് പറയുമ്പം അഭിയേട്ടൻ അത് തോന്നിയല്ലോ എന്ന് പറഞ്ഞു. അവളുടെ ആവശ്യം അഭിയേട്ടൻ അംഗീകരിച്ചു കൊടുത്തത് കൊണ്ടാണ് അവൾ പോയത് എന്ന് നിരഞ്ജന ചോദിക്കുമ്പം ഇരുപത്തഞ്ച് കോടിയാണ് അവൾ ആവശ്യപ്പെട്ടതെന്ന കാര്യം അമൽ അന്നേരം നിരഞ്ജനോട് പറഞ്ഞു. അഭിയേട്ടൻ എന്താ അവളോട് പറഞ്ഞതെന്നുള്ള കാര്യം ആർക്കും അറിയില്ല എന്ന കാര്യം അമലിങ്ങനെ പറയുക. അഭിയേട്ടൻ വന്നപ്പോൾ തന്നെ അനിയന് വേണ്ടി ആ തുക സ്വയം ഏറ്റെടുക്കും എന്ന് എനിക്ക് തോന്നിയതാണെന്ന് പറയുമ്പം അതെന്തിനാണെന്ന് ചോദിച്ചു നിരഞ്ജന. അതിൻ്റെ ആവശ്യം എന്താ? അതിൻ്റെ ആവശ്യം ഒരിക്കലും ഉണ്ടായിരുന്നില്ല. ഹണിക്ക് വേണ്ടത് പണമൊന്നുമല്ല, നിങ്ങൾക്ക് എന്താ അതിനിയും മനസ്സിലാവാത്തത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവൾക്ക് വേണ്ടത് അജയ് ആണെന്നും അജയ്ക്ക് വേണ്ടത് അവളും അവളുടെ പണവുമാണെന്നും നിരഞ്ജന അമലിനോട് ഉള്ള കാര്യങ്ങളൊക്കെ അങ്ങ് വെട്ടി തുറന്നു പറഞ്ഞു. ഹണി എന്നെ കാണാൻ വന്നിരുന്നു, പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഡിവോഴ്സിൻ്റെ കാര്യമൊക്കെ നിരഞ്ജന പറയുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഏട്ടത്തി പോവുകയാണോ എന്ന് അമല് ചോദിച്ചു നിരഞ്ജനയോട്. നിരഞ്ജന ഏട്ടത്തി വീട്ടിൽ ചെന്ന് നിൽക്കുന്നത് തന്നെ കേസിൻ്റെ നടപ്പിനാണെന്നാണ് ഞാൻ കരുതിയതെന്ന കാര്യം അമൽ അന്നേരം നിരഞ്ജനയോട് പറയണം. ഏട്ടത്തി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആ സ്ത്രീ ഒരിക്കലും ഈ വീടിൻ്റെ പടി കടന്നു വരില്ലായിരുന്നു എന്ന് പറയുമ്പം ഹണി വീട്ടിൽ കയറി വന്നതാ അമലിനെ ചൂട് പിടിപ്പിക്കുന്നതല്ലേ എന്ന് നിരഞ്ജന അന്നേരം ചോദിച്ചു. ഏട്ടൻ്റെ ബന്ധം അത് അമൽ കാര്യമാക്കുന്നില്ല അല്ലേ എന്ന്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റൂ ഏട്ടത്തി എന്ന് അമൽ അന്നേരം നിരഞ്ജനോട് മറുചോദ്യവും ചോദിച്ചു. അജയേട്ടൻ ആരൊക്കെ കണക്ഷനൊക്കെ വെച്ചിട്ടുണ്ടെന്ന് ഞാൻ എങ്ങനെ അറിയാനാ, എനിക്കതൊന്നും അറിയില്ല. കുടുംബത്തിലൊരു അന്യ സ്ത്രീ കടന്നു വന്നാൽ എതിർക്കാനല്ലേ എനിക്ക് കഴിയുള്ളൂ എന്നും ചോദിച്ചു. അപ്പൊ ഇതിലാരെയും കുറ്റമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അമൽ, ഞാൻ തന്നെയാണ് എൻ്റെ ജീവിതത്തിന് ഉത്തരം പറയേണ്ടത്, ഞാനാണിതെല്ലാം ഈ പരുവത്തിൽ എത്തിച്ചതെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇതുവരെ ഒന്നും സീരിയസ് ആയി ആലോചിച്ചിട്ടില്ല, ചിന്തിച്ചിട്ടില്ല. ഹണി വന്നത് മറ്റൊരു ഡ്രാമയാണെന്ന് ഞാൻ പറഞ്ഞാൽ അമലിനത് നിഷേധിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവളെ വീട്ടിൽ കയറ്റിയത് അജയ് തന്നെയാണെന്നുള്ള കാര്യം ഉറപ്പാ. ഞാൻ അവിടെ ഇല്ലാത്ത സമയം അജയ് അതിനു വേണ്ടി പ്രയോജനപ്പെടുത്തിയതാണെന്നൊക്കെ പറയുമ്പം എന്തിനു വേണ്ടിയിട്ടാണെന്ന് കൂടി ഏട്ടത്തി ഒന്ന് പറഞ്ഞാൽ കൊള്ളാമെന്ന് അമൽ പറയുമ്പം അമൽ അജയ്ക്ക് വേണ്ടത് പണമാണ്. ഹണി നമ്മുടെ വീട്ടിലെത്തിയ ഉടൻ അജയ് സ്ഥലം വിട്ടില്ലേ എന്ന് ചോദിച്ചു. അവള് പോയി കഴിഞ്ഞ് അജയ് ഇനി തിരിച്ചു വരികയുള്ളൂ. പക്ഷെ അവർ തമ്മിൽ കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നും നിരഞ്ജന ഇങ്ങനെ അമലിനോട് പറഞ്ഞു കൊടുക്കുകയല്ല. പിന്നെ ഒടുവിൽ അജയ് പ്ലാൻ ചെയ്തത് തന്നെ സക്സസ് ആവുകയും ചെയ്തു.
ഹണിയെ അഭിയേട്ടൻ ഒഴിവാക്കിയത് അവൾ ആവശ്യപ്പെട്ട ഇരുപത്തഞ്ച് കോടി അഭിയേട്ടൻ കൊടുക്കാമെന്ന് പറഞ്ഞത് കൊണ്ടാകുമെന്ന കാര്യം നിരഞ്ജന പറയുമ്പം അതിന് അഭിയേട്ടൻ എങ്ങനെ കഴിയും? കയ്യിലുള്ള ഷെയറെല്ലാം വിൽക്കാവല്ലോ, പിന്നെ അനിയനല്ലേ അഭിയേട്ടന് മുഖ്യമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പൊ അത് കേട്ടപ്പോൾ അമലാകെ വല്ലാണ്ടായി ഞെട്ടി നിൽക്കുക. അവൾ കാശും വാങ്ങും, അജയ് അവൾക്കൊപ്പം പോവുകയും ചെയ്യും, അതിനൊരു മാറ്റം ഉണ്ടാവില്ല. അവർ രണ്ടുപേരും പ്ലാൻ ചെയ്തത് അത് തന്നെയാണെന്നും പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ അമലിന് തല മരച്ചു തുടങ്ങി. അജയ്യെ വൈകി മനസ്സിലാക്കി വെച്ച മനസ്സിലാക്കിയവളാണ് ഞാൻ, ഇപ്പോൾ ഞാൻ അജയ്യെ നന്നായിട്ട് തന്നെ അറിയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടത്തി അഭിയേട്ടനെ ധരിക്കണം ധരിപ്പിക്കണം ഈ കാര്യങ്ങളൊക്കെ, ഞാനും പറയാം, അറിഞ്ഞുകൊണ്ട് നമ്മൾ ഈ കളിക്ക് കൂട്ടു നിൽക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ജാനേട്ടത്തി ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അജയ് ഒരു വട്ടം മുഖം കാണിച്ച് പോയി എന്നൊക്കെ കേട്ടല്ലോ. ഒരു മനുഷ്യന്റെ നിസ്സഹായതയാണ് അജയ് ചൂഷണം ചെയ്യുന്നതെന്നുള്ള കാര്യം നിരഞ്ജന അമലിനോട് പറയുക. ഈ കേസ് ഒന്ന് കഴിഞ്ഞ് കിട്ടാനാ ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് നിരഞ്ജന പറയുമ്പോൾ ശരി അമൽ വെച്ചോളാൻ പറഞ്ഞു ഫോണും അങ്ങ് കട്ട് ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞ് അമൽ അവിടെ ആലോചിച്ച് നിൽക്കുക. ഈ സമയത്ത് അപർണ അവിടെ തെക്ക് വടക്ക് നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക. ഒളിച്ചോടി പോയവൻ തിരിച്ച് വീട്ടിൽ വന്നു. അജയ് അജയ് കണ്ടപ്പം ആഹാ ആരാ ഇത്, ഹണി പോയപ്പോ മുങ്ങി അജയ് പൊങ്ങിയല്ലോ എന്ന് അപർണ. അത് അഭിയേട്ടൻ എന്തു പറഞ്ഞ അവളെ മയക്കി അയച്ചതെന്ന് അപർണയ്ക്ക് അറിയുമെന്ന് ചോദിച്ചു. അപ്പൊ അവൾ അജയ് വിളിച്ചില്ലേന്ന് ചോദിച്ചു. ആ വിളിച്ചില്ല, അതാ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അഭി ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് ഒന്നും സംഭവിക്കാതെ തിരിച്ചു പോകേണ്ടി വരുമെന്നാണ് ഞാൻ കരുതിയതെന്ന കാര്യം അപർണ അജയോട് പറയുക. പക്ഷേ അഭി അവൾക്കൊപ്പം മുകളിലേക്ക് പോകുന്നത് കണ്ടു. കുറച്ച് കഴിഞ്ഞ് ഹണി ബാഗും എടുത്ത് ഇറങ്ങി പോകുന്നതാ കണ്ടതെന്ന് പറയുമ്പം അവൾ പോകാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അവൾ എന്നോട് ആവശ്യപ്പെട്ട് ഇരുപത്തഞ്ച് കോടി രൂപ അഭിയേട്ടൻ കൊടുക്കാമെന്ന് സമ്മതിച്ച് കാണുമെന്ന് പറഞ്ഞു അജയ്. അപ്പോഴേക്കും അപർണ അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കും അങ്ങോട്ടെ കളിയാക്കി. അപ്പൊ അജയ് ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുന്നു. ഇരുപത്തഞ്ച് കോടിയോ? ഉം അത് അഭി ഏതോ ഒരുത്തിക്ക് കൊടുക്കുമെന്നോ? ഉം തമാശയാണോ അജയ് നീ ഈ പറയുന്നതെന്ന് അപർണ ചോദിച്ചു. അഭി വിചാരിച്ച ഇരുപത്തഞ്ചു കോടിയൊക്കെ ഇപ്പൊ എവിടെ നിന്നുണ്ടാവാനാണെന്ന് ചോദിച്ചു. എന്ത് വരുമാനമുണ്ട് അതിന് അഭിക്ക്? ഭാര്യയുടെ പേരിൽ പോലും ഒന്നുമില്ലല്ലോ. ഇതിപ്പോ അമല് പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് വിശ്വസിച്ചേനേന്ന് അപർണ പറഞ്ഞപ്പം പണത്തിന്റെ പേരിൽ ഉറപ്പ് കിട്ടാതെ എന്തായാലും ഹണി ഇവിടെ നിന്ന് പോവില്ല എന്ന് അജയ് തറപ്പിച്ചു പറയാ അപർണയോട്. ഇനി വീടും പറമ്പും വിറ്റ് അഭി അനിയന്റെ കടം വീട്ടുവോ എന്നൊന്നും എനിക്കറിയില്ല. എല്ലാം ത്യജിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ഏട്ടനല്ലേ അഭി. ഒരനിയന് വേണ്ടി കമ്പനിയുടെ സിഇഒ പോസ്റ്റ് വരെ ഒഴിവായി കൊടുത്ത കാര്യം അതൊന്നും അജയ് മറക്കണ്ട. അത് ഒരു പെണ്ണിന് വേണ്ടിയാണെങ്കിൽ ഇത് മറ്റൊരു പെണ്ണിന് വേണ്ടിയിട്ട്. അങ്ങനെ അപർണ പുച്ഛിച്ചും പരിഹസിച്ചും ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുവാണ്. ഛേ കഷ്ടമായി പോയി. ഹണി എൻ്റെ കോൾ എടുത്തിരുന്നെങ്കിൽ അവളും അഭിയേട്ടനും തമ്മിലുള്ള ഡീൽ എന്താണെന്ന് അറിയായിരുന്നു എന്ന് അജയ് അപർണയോട് പറയാം. അപ്പോ എന്നും പറഞ്ഞ് അപർണ അടുത്ത കുരുക്ക് പറഞ്ഞു കൊടുക്കുക. അജയ് ആരുടെയും ഒരു തേക്കും പോവണ്ട, രണ്ട് ദിവസം കഴിഞ്ഞ് കേസ് പരിഗണിക്കാൻ പോവുകയാണെന്നും എന്ത് വഴിയിലൂടെയാണെങ്കിലും കേസ് തള്ളിപ്പോകുന്ന വിധം കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചാൽ അജയ്യെ ഞങ്ങൾ സഹായിക്കുമെന്ന് അജയ്യോട് അപർണ പറയുക. ഞാൻ അതിനു വേണ്ടിയുള്ള പരിശ്രമത്തിലാണല്ലോ എന്ന് പറഞ്ഞു ഈ അജയ് അന്നേരം അപർണയോട്. എൻ്റെ ഏക പ്രതീക്ഷ അപർണയിലുള്ള വിശ്വാസമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജയ്. അല്ല, മറുവശത്തെ സാക്ഷികളെ പറ്റിയൊക്കെ അപർണയ്ക്ക് അറിയാവുന്നതാണല്ലോ, എത്ര കാശെറിഞ്ഞാലും വീഴുന്നവരല്ല എന്നുള്ളത്. അതുമാത്രമല്ല, പിന്നെ ജാനകിയടുത്തിയുടെ ആക്സിഡന്റ് മറ്റൊരു തരത്തിൽ അവൾ കൊണ്ടുവരുമെന്നുള്ള കാര്യം ഉറപ്പാ. അതെന്തായാലും നമുക്ക് ദോഷം ചെയ്യുകയും ചെയ്യുമെന്നും പറഞ്ഞു. അങ്ങനെ ഇക്കാര്യങ്ങൾ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. ഞാൻ ഒരു കാര്യം തുറന്നു പറയട്ടെ അപർണയോട്, ഈ കേസിൽ അപർണ വലിയ ആത്മവിശ്വാസമൊന്നും വെക്കരുത് കേട്ടോ എന്ന് പറയുമ്പോൾ ഏ എന്നും പറഞ്ഞ് അപർണ ഇങ്ങനെ അന്തം വിട്ട് അജയ്യെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും രണ്ടിലൊന്ന് അറിയാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അപർണ നിൽക്കുമ്പോൾ അജയ് അവിടെ നിന്ന് പോവുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഡോക്ടർ വന്ന് നമ്മുടെ ജാനകിയെ പരിശോധിച്ച് വിവരങ്ങളെല്ലാം അവിടെയുള്ള ഡോക്ടറോട് ഷെയർ ചെയ്തു. അപ്പോൾ ഈ വിവരങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ഡോക്ടർ ചോദിച്ചു, ഈ വിവരങ്ങളെല്ലാം നമ്മൾ എങ്ങനെ അബിയോട് പറയും ഡോക്ടർ? അപ്പോൾ പറയാതിരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ലല്ലോ, അയാൾ വരട്ടെ എന്നും ഈ വന്ന ഡോക്ടർ പറയും, ഇവിടെയുള്ള ഡോക്ടറോട്. അപ്പോഴേക്കും അബി അങ്ങോട്ടേക്ക് കടന്നു വന്നു. എന്താ ഡോക്ടർ വരാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ പ്രശ്നങ്ങളെ നമ്മൾ നേരിടാതെ മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല എന്നും ഞാൻ പറയുന്നത് ജാനകിയുടെ ഇപ്പോഴത്തെ ഈ നിലയെ പറ്റിയാണെന്നുള്ള കാര്യവും പറഞ്ഞു. അഭിറാം അത് ശ്രദ്ധയോടെ കേൾക്കണമെന്നും പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ടപ്പോൾ അബിക്ക് ഭയങ്കര ടെൻഷനായി. അബി ഇങ്ങനെ പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്ത് ഡോക്ടർ ജാനകി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കോമ സ്റ്റേജിലേക്കാണെന്നുള്ള കാര്യം പറയാം. അത് കേട്ടപ്പോഴത്തേക്ക് അബി നടുങ്ങി. അബിക്കാണെങ്കിൽ ഒട്ടും അത് വിശ്വസിക്കാൻ പറ്റിയില്ല. അബി ഇങ്ങനെ ആകെ തകർന്നു പോയിട്ടോ. അപ്പോൾ മറ്റുള്ളവർ പറയുന്നതൊക്കെ സത്യമാണോ ഡോക്ടർ എന്ന് അബി അന്നേരം ഈ വന്ന ഡോക്ടറോട് ചോദിച്ചു. അവൾക്കെല്ലാം അറിയാം, ഞാൻ പറയുന്നത് അഭിറാം മുഴുവനായിട്ടൊന്ന് കേൾക്കാൻ പറഞ്ഞു ഈ ഡോക്ടർ അന്നേരം അബിയോട്. ആ സമയത്ത് ശരിയായ രീതിയിൽ ബ്രെയിനിലേക്ക് ഓക്സിജനും കാര്യങ്ങളും എത്തുന്നില്ല എന്ന് ഡോക്ടർ അബിയോട് പറയുക. അപ്പോൾ ചികിത്സ കഴിഞ്ഞിതെല്ലാം കേട്ടപ്പോൾ അബി ഞെട്ടി. ഇത് അവസാനമായി ചെയ്ത സ്കാനിങ് റിപ്പോർട്ടാണെന്നും ഇനി പേഷ്യൻറ്റിനെ ഈ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഇത് തന്നെ ഒരു പരീക്ഷണമാണെന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോഴത്തേക്കും അബി കരഞ്ഞ് തകർന്നു തളർന്നു പോയി. ഓരോ ദിവസവും ഞാൻ പ്രതീക്ഷയോടെ കാത്തു നിൽക്കുകയായിരുന്നുവെന്നും ഇന്നെങ്കിലും അവൾ എന്നോടൊരു വാക്ക് പറയുമെന്ന് ഓർത്തെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ പറയുക. ഡോക്ടർ, ഞാൻ ഞാനിനി എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത്യാവശ്യമായിട്ട് നമുക്ക് ജാനകിയെ ഡൽഹിക്ക് കൊണ്ടുപോകണമെന്ന്. അപ്പോൾ ഈ ഡോക്ടർമാർ തമ്മിൽ അതിനെപ്പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം അമലിനെയാണ് കാണിക്കുന്നത്. അമലാണെങ്കിൽ വിവരം അറിയാനായിട്ടുള്ള ആ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണ് അബി ഇറങ്ങി വരുന്നതും വിവരങ്ങൾ ചോദി അബിയെ കണ്ട അമൽ വിവരങ്ങൾ ചോദിക്കുന്നതും. ആ സമയത്ത് കരഞ്ഞുകൊണ്ട് അമലിനോട് കാര്യങ്ങളെല്ലാം നമ്മുടെ അബി പറയാം. ഇനി ഞാൻ എന്താടാ പറയണ്ടേ, എനിക്കറിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ഉണരുമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ എല്ലാം തകർന്നു പോയടാന്ന് പറഞ്ഞു ഭയങ്കര കരച്ചിൽ നമ്മുടെ അബി. അവള് അവളെ ഇനി നമുക്ക് തിരിച്ച് കിട്ടില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെ അബി പറയും. അപ്പോഴത്തേക്ക് അമലും തകർന്നു പോയി. അമലും ഭയങ്കര കരച്ചിലാട്ടോ. അങ്ങനെ ചേട്ടനും അനിയനും കൂടെ ജാനകിയെ പറ്റി ആലോചിച്ച് ചങ്ക് പൊട്ടി കരയുക. അപ്പോൾ അവളെ കൊണ്ട് ഡൽഹിക്ക് പോണടാ, അപ്പോൾ നിന്റെ അഭിയേട്ടൻ തീർന്നടാന്നും പറഞ്ഞ് അബി ഭയങ്കര കരച്ചിൽ. അപ്പോഴേക്കും നമ്മുടെ അമല അഭിയേട്ടനില്ലാണ്ട് പിന്നെ ഞാനുണ്ടോ, കൊണ്ടുപോകാം നമുക്ക് അഭിയേട്ടാ, ഏട്ടത്തി എവിടെ വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോകാമെന്നൊക്കെ അമൽ അഭിയോട് പറയുവാണ്. അഭിക്കിപ്പോൾ ഒന്നുമില്ല കയ്യിൽ, എല്ലാവർക്കും എല്ലാം കൊടുത്ത് കൊടുത്ത് അഭി ഇപ്പൊ ഒന്നുമില്ലാത്ത അവസ്ഥയിലായതുകൊണ്ട് അഭിക്ക് പേടിയാവുക. അപ്പോൾ എൻ്റെ അഭിയേട്ടൻ തകർന്നു പോകാതിരുന്നാൽ മതിയെന്നും പറഞ്ഞ് ജാനിയേടത്തി ഇല്ലാതെ നമുക്കൊക്കെ ഒരു ജീവിതം ഇല്ലല്ലോ അഭിയേട്ടാന്നും പറഞ്ഞുകൊണ്ട് അമൽ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടിങ്ങനെ ഭയങ്കര കരച്ചിലാണ് നമ്മുടെ അഭി. എന്ത് പറയണമെന്നോ എന്ത് എന്ത് തീരുമാനം എടുക്കണമെന്നോ ഒന്നും അറിയാതെ നമ്മുടെ അഭി ഇങ്ങനെ തകർന്ന് നിൽക്കുമ്പോൾ അഭിയെ താങ്ങി നിർത്തിയിരിക്കുക നമ്മുടെ അമല്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നിരഞ്ജനയാട്ടോ. നിരഞ്ജനയെ കാണാനായിട്ട് നമ്മുടെ സാറ് വന്നു. അപ്പോൾ സാറ് വന്നു കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞനുസരിച്ച് ഞാൻ വിവരം അറിയാൻ ഓടി വന്നതാണെന്ന് പറഞ്ഞു നിരഞ്ജന. അപ്പോൾ ഈ കേസിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു സാക്ഷി മൊഴികൾ കിട്ടാനുള്ള ഒരു സാധ്യത തെളിഞ്ഞിട്ടുണ്ട്. അയാളുടെ ഒരു ഒറ്റ മൊഴി മതി കേസ് റീഓപ്പൺ ചെയ്യാനുള്ള ഉത്തരവ് കിട്ടാനെന്ന് പറയുമ്പം ഞാൻ ആകെ ത്രില്ലില്ല. സാറ് പറ, ഞാൻ ആരെ പോയി കാണേണ്ടതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം അന്ന് മാധവാര്യരുടെ കേസ് കൈപ്പറ്റിയ സമയത്ത് സ്റ്റേഷൻ റൈറ്റർ ഒരു രവീന്ദ്രനാഥനായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഞാൻ സർവീസ് വിട്ടപ്പോൾ അന്നത്തെ എസ് ഐ സേനൻ രവീന്ദ്രനെ കൊണ്ട് കേസ് മാറ്റി എഴുതിച്ചതാണെന്ന കാര്യം അദ്ദേഹം പറയുക. തമ്പിയുടെ കമ്പനിയിൽ നിന്നും പിരിച്ചുവിട്ടവരുടെ കൂട്ടത്തിൽ ജോലി നഷ്ടപ്പെട്ടവരുടെ കേസാക്കി അതിനെ മാറ്റിയെടുത്തു എന്നുള്ള കാര്യങ്ങളിങ്ങനെ ഇദ്ദേഹം നിരഞ്ജനയോട് പറയുവാണ്. തമ്പിക്ക് വലി തമ്പിക്കെതിരെയുള്ള വലിയൊരു ആറ്റം ബോംബ് തന്നെയാണ് നമ്മുടെ ആ സാറ് കൊണ്ടുവന്ന് നിരഞ്ജനയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തിരിക്കുന്നത്. തമ്പി അന്ന് അയാൾക്ക് നല്ല പാരിതോഷികം നൽകിയായിരുന്നു എന്നും പറഞ്ഞു. അപ്പൊ സാറ് ഈ രവീന്ദ്രനാഥിന്റെ കാര്യമാണോ പറയുന്നത് എന്ന് ചോദിക്കുമ്പം അതെ, അയാളുടെ കാര്യം തന്നെയാണെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരാളെ നമ്മൾ എങ്ങനെ വിശ്വസിച്ച് കോർട്ടിൽ കൊണ്ടുവരും സാർ എന്ന് ചോദിച്ചു കേട്ടോ. കക്ഷി കൂറുമാറും എന്നുള്ള കാര്യം ഉറപ്പല്ലേ എന്ന് ചോദിക്കുമ്പം ഇല്ല, ഒരിക്കലും ഇല്ല. ദേ രവീന്ദ്രനെ ഇന്നലെ ഞാൻ യാദൃശികമായി കണ്ടിരുന്നുവെന്നും റിട്ടയർമെന്റിന് ശേഷം വലിയ ജീവിത ദുരന്തങ്ങളാണ് അയാൾക്കുണ്ടായത്. അയാളിപ്പോൾ സിറ്റിയിലെ ഏതോ ഓർഫനേജിലാണ് ഉള്ളതെന്നുള്ള കാര്യം പറയാം. സർവീസിലിരിക്കെ അയാൾ പല വൃത്തികേടുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ശിക്ഷയും അനുഭവിക്കുകയാണെന്ന് നിറകണ്ണുകളോടെ അയാൾ എന്നോട് പറഞ്ഞു എന്നുള്ള കാര്യങ്ങളും നമ്മുടെ നിരഞ്ജനയോട് ആ സാറ് പറയാം. അപ്പം സാറ് നമ്മുടെ കേസിനെ പറ്റി അദ്ദേഹത്തിനോട് പറഞ്ഞതാണോ എന്ന് ചോദിക്കുമ്പം ഞാനതെല്ലാം വളരെ വിശദമായി പറഞ്ഞിരുന്നു. അയാൾക്ക് അതിനെപ്പറ്റി നല്ലൊരു ധാരണയുണ്ടെന്നുള്ള കാര്യവും പറഞ്ഞു ഈ സാറ്. അതൊരു മഹാപാപമായി പോയെന്ന് എന്നോട് പറയുകയും ചെയ്തെന്ന് പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ടപ്പോൾ നിരഞ്ജനയ്ക്ക് ഭയങ്കര പ്രതീക്ഷ. അതിനിടയിൽ എൻ്റെ ബന്ധുക്കൾ പർച്ചേസ് കഴിഞ്ഞു വന്നു, അതുകൊണ്ട് കൂടുതലൊന്നും എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല എന്നും സാർ നിരഞ്ജനോട് പറയുവാണ്.
അയാൾ താമസിക്കുന്ന ഓർഫണേജ് ഏതാണെന്ന് സാർ ചോദിച്ചായിരുന്നു എന്ന് ചോദിക്കുമ്പം അതിനുള്ള സമയവും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ഞാൻ വീട്ടിലെത്തിയിട്ടാണ് രവീന്ദ്രനെ സാക്ഷിയാക്കുന്ന കാര്യം ചിന്തിച്ചത് തന്നെ എന്ന് ഈ സാറ് പറയാം. ആ വഴിക്ക് നമ്മുടെ നിരഞ്ജന ഇനി അന്വേഷിക്കണം. അപ്പം അങ്ങനെ നിൽക്കുമ്പോഴാണ് നിരഞ്ജനയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിരഞ്ജനയുടെ ഫോണിലേക്ക് വിളിച്ചത് സക്കീർ ബായിയാണ്. അപ്പോൾ സക്കീർ ബായ് വിളിച്ചു. സക്കീർ ബായ് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കിട്ടിയ നിർണായക തെളിവിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയപ്പോൾ പറഞ്ഞോളാൻ പറഞ്ഞു. വിവരങ്ങളെല്ലാം നിരഞ്ജന സക്കീർ ബായിയോട് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പം അത് വിഷയമുള്ള കാര്യമൊന്നുമല്ല, ഞാൻ കണ്ടെത്തിക്കോളാം, അയാൾ എവിടെയുണ്ടെന്ന് അറിയേണ്ട താമസം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പം തന്നെ ഞാൻ അങ്ങോട്ട് പോയിക്കോളാമെന്നും പറഞ്ഞു. ശരിയെന്നും പറഞ്ഞ് ഇവർ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അതിനുശേഷം നിരഞ്ജന ഈ സാറിനോട് സക്കീർ ബായെ വിളിച്ചതെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ ഈ രവീന്ദ്രനെ കോർട്ടിലെത്തിക്കാൻ കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. കേസിൻ്റെ സ്വഭാവം അനുസ അനുസരിച്ച് വീണ്ടും ഉത്തരവിടാമെന്ന് പറഞ്ഞു. അപ്പം അതുമാത്രമല്ല, വാദം തുടങ്ങിക്കഴിയുമ്പോൾ ഏറ്റവും നിർണായകമായിട്ടുള്ള മൊഴി റൈറ്റർ രവീന്ദ്രനാഥിൻ്റെ തന്നെയായിരിക്കും എന്ന് ജാനകി സാറിനോട് പറയട്ടോ. Thank you sir, thank you so much എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവരവിടെ നിന്ന് കണ്ടു പിരിഞ്ഞു കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് പ്രഭാവതി അവിടെ കിടന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ദേ നമ്മുടെ അമല അങ്ങോട്ടേക്ക് വന്നു. നീയാണോ വന്നത്, ഞാൻ മോളെയല്ലേ വിളിച്ചതെന്ന് ചോദിച്ചു. പൊന്നു ജാനകിയെ കാണുമെന്ന് പറഞ്ഞ് രാവിലെ മുതൽ ശാഠ്യം പിടിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് പോകാൻ ടാക്സി വിളിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. അപ്പോഴേക്കും അമ്മ എന്താടാ എന്തു പറ്റിയെന്ന് ചോദിച്ചു. അപ്പോഴാണ് അപർണ അതുവഴി നടന്നു വരുന്നത് ഇവരുടെ സംസാരം കേൾക്കാനിടയാകുന്നു. ഇവൾ ഒളിച്ചു നിന്നു. അപ്പം ഞാൻ അമ്മയോട് പറയാൻ പോകുന്നത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് വലിയ മുഖപുരയൊക്കെ ഇട്ട അമൽ സംസാരിക്കുക. അപ്പോഴത്തേക്ക് അവളിങ്ങനെ ചെവി വട്ടം പിടിച്ച് മുറകി പുറകിൽ വന്ന് ഒളിച്ച് നിൽക്കുക. എന്താടാ എന്താടാ നീ ഒന്നും പറയാത്ത എന്താടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അമ്മ മോനോട് ചോദിക്കണം. അപ്പോൾ ഏട്ടത്തി കോമ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം നമ്മുടെ അമൽ ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രഭാവതി ഭയങ്കര കരച്ചിൽ. നീ സത്യമാണോടാ ഈ പറഞ്ഞത് എന്നിങ്ങനെ അമ്മ മോനോട് ചോദിക്കുന്നത് കേട്ട് ഉയ്യോ ഉണ്ടക്കണ്ണും മീഴ്ച്ച് സന്തോഷവാനായിട്ട് സന്തോഷവതിയായിട്ട് ഇങ്ങനെ അപർണ അവിടെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.